പിന്നെ നമ്മളെ തേടി വരുന്ന ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് എപ്പോഴും മനസ്സിലുണ്ട്. അതിപ്പോഴും അതെ. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചാൽ തന്നെ സത്യസന്ധമായിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടും.
നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നാടൻ സ്റ്റൈല് മീൻ കറിയൊക്കെ നല്ല നാടൻ ഉമ്മയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ ഒരു ടേസ്റ്റ്, നല്ല മത്തി മുളകിട്ടത് നല്ലതാണ്.
അപ്പൊ നമ്മളന്നേ വ്ലോഗ് തുടങ്ങിയിട്ട് ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. എന്താണെന്നറിയോ? മാൻ ബിരിയാണി. നമ്മളുള്ളത് യു എയിലെ അജ്മാൻ ജർഫ് ടൂലുള്ള Ummide കടയിലാണുള്ളത്. മാൻ ബിരിയാണി മാത്രമല്ല, നല്ല പോത്തുങ്കാൽ ബിരിയാണി. അപ്പൊ അതിന്റെ കാഴ്ചകളും രുചികളൊക്കെ ആസ്വദിക്കാൻ വരും. അപ്പൊ നമ്മളെ മാൻ ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
അതെ, ആ ഉണ്ടല്ലോ.
സത്യത്തിൽ മാൻ ബിരിയാണി ഉണ്ടോ? അപ്പൊ മാൻ ബിരിയാണി പ്രശ്നമല്ല ഇവിടെ.
ഞങ്ങളെ ഇല്ലില്ല, വീക്കെൻഡിലാണ്.
എന്നൊക്കെയാണ് മാൻ ബിരിയാണി ഉണ്ടാവുക? ആ,
അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഞങ്ങൾ മാനിനെ കട്ട് ചെയ്യണതിൻ്റെ ആ ഒരു അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് ചെയ്യുക.
നേരത്തെ കുക്കിങ്ങിനോട് പാഷൻ ഉണ്ട്. ആ
കല്യാണം കഴിഞ്ഞ മുതൽ ഓരോ കോമ്പറ്റീഷനുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ ആ
ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് കൈരളി ടി വിയിൽ ലക്ഷ്മി നായരുടെ ഒരു അന്ന് ഒരു മൂന്നാല് റൗണ്ടുകൾ ഉണ്ടായിരുന്നു.
ആ ആ
അതിലെനിക്ക് സെക്കൻഡ് റണ്ണറപ്പായി. പിന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് കൂടി.
ആ കൂടി.
ആക്ച്വലി ഞങ്ങളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഫാം ഫ്രഷ് ആണ്. ഞങ്ങളുടേതായിട്ടുള്ള ഫാമിത്തെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് കുക്കിംഗ്. താറാവ്, കാട, മുയൽ, മാന്, അത് പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഡിഫറൻസും അറിയാം. ഈവൻ നമ്മൾ ചാർക്കോൾ ആയാൽ പോലും ഫ്രഷ് ചിക്കനിലാണ് ഉണ്ടാക്കുന്നത്. ആക്ച്വലി രാവിലെ മുതലുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ഉണ്ട്. ആ
ഉച്ചയ്ക്ക് നോർമലി ചിക്കൻ ബിരിയാണി, ഇറച്ചിച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ വീക്കെൻഡ്സിലാണ് സ്പെഷ്യലുകളായിട്ട് മാൻ ബിരിയാണി, പിന്നെ പോത്തുങ്കാലിൻ്റെ biryani, Leghorn biryani, beef biryani, mutton biryani, അങ്ങനെ സ്പെഷ്യൽ ഓരോ ദിവസങ്ങളിലും ഓരോ വെറൈറ്റി ആവും കേട്ടോ.
ഉണ്ട്. ആ okay ഉണ്ട്. ഓ, അങ്ങനെയാണ്.
എല്ലാ ദിവസവും ഒരേപോലെ ആവില്ല.
ആ
പിന്നെ എന്താ പോത്തുങ്കാൽ ബിരിയാണി അതുപോലെ മാനൊക്കെ വേണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യണം.
ആ ഓ ഓ ഓ ശരി.
അതാണ് ഒന്നുകൂടെ എളുപ്പം. ഞങ്ങൾക്കിത് കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഫൈവ് അവേഴ്സ് എങ്കിലും എടുക്കും.
ആ ആ ഈ ഫാം കൺസെപ്റ്റ് എന്താണ്?
പുറത്തുള്ള ആൾക്കാർക്കും നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നതാണ്.
ഉം.
ഏത് റെസ്റ്റോറൻറ്റിലും ഒരുവിധമൊക്കെ ഫ്രോസണും കാര്യങ്ങളും അല്ലേ കൊടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നമുക്ക് നമ്മുടെ വരുന്ന ഗസ്റ്റുകൾക്കും ഹാപ്പി ആയിക്കോട്ടെ, അവരുടെ വയറും നിറയണം മനസ്സും നിറയണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ ഫാം ഫ്രഷ് എന്നുള്ളൊരു ചിന്ത വന്നത്.
ഉം. അപ്പൊ നമ്മൾ കാത്തിരുന്ന മാൻ ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ളത് ദുവാ മെഹദിയാണ്, എൻ്റെ സുഹൃത്തിന്റെ മക്കളാണ്. ആ, നല്ല സോഫ്റ്റാണ് കേട്ടോ മീറ്റൊക്കെ. ഈ മാനൊരു നാര് നാര് പോലെയാണെന്ന് പറയണ കേട്ടിട്ടുണ്ട്.
കൊള്ളാല്ലേ?
മസാല അടിപൊളിയുണ്ട്. നമ്മുടെ ബീഫും ചിക്കനൊന്നും അല്ല കേട്ടോ, വേറൊരു വേറൊരു പ്രത്യേക ഫസ്റ്റ് കഴിക്കണോണ്ടാണ് അതിൻ്റെ ഒരു വേറെ രുചിയാണ് കിട്ടുന്നത്.
നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ മാൻ ബിരിയാണി സൂപ്പർ.
ഞാൻ എൻ്റെ മുമ്പ് മാൻ പൊരിച്ചതേ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ മസാലയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമുണ്ട്.
ഇതിൻ്റെ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ട് കേട്ടോ, എവിടെ ഇരിക്കുന്നുണ്ട് കാണിക്കാം.
ഇത് എൻ്റെ ഗ്രാൻഡ് മദർ നാട്ടിലുണ്ടാക്കുന്ന സെയിം ബീഫാണ്. അപ്പം എനിക്കത് കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് കഴിക്കാറ്. നല്ല ടേസ്റ്റാണ്.
Dry fry beef. നല്ല തേങ്ങാക്കൊത്തൊക്കെ, തേങ്ങാക്കൊത്തിന്റെ കളറ് മാറി കണ്ടോ, ബ്രൗൺ കളറായി. ഇതാണ് വെറുതെ അങ്ങനെ കഴിക്കാം.
ഒരു ഉള്ളി എടുത്തിട്ട് ഈ ബീഫിൻ്റെ മേലെ വെച്ചിട്ടില്ലേ, ഇത് കഴിക്കുമ്പോൾ എനിക്ക് നാട്ടിൽ എൻ്റെ അമ്മമ്മ ഉണ്ടാക്കി തരുന്ന ഓർമ്മ വരുന്നത്.
അപ്പൊ നമുക്ക് പോത്തുങ്കാല് പിടിച്ചാലോ?
ഉം.
ആ ആ ആ കണ്ടാ അങ്ങനെ മതി പോത്തുങ്കാല് ഉഷാറല്ലേ? ആ നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ?
ഉം.
ആ അടിപൊളി. നമ്മൾ പണ്ട് വയനാട്ടിൽ നിന്ന് കഴിച്ചാണ് കേട്ടോ പോത്തുങ്കാല്. നമ്മളെ അവിടുത്തെ പോത്തുങ്കാല് എത്ര മീറ്റില്ല കേട്ടോളേ, ഇതിൽ നിറയ്ക്ക മീറ്റാ കണ്ടില്ലേ? അവനെ നല്ല ശ്രദ്ധിക്കണത്, അല്ലെങ്കിൽ ഒരു വലി വലിച്ച അപ്പുറത്തുനിന്ന് ആ ടേ ടേന്ന് അടി വീഴും. അപ്പോൾ ഇതുവാ ഇനി അടുത്ത് പായസമാണ് കഴിക്കാനുള്ളത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയും
അജ്മാനിലെ അൽജർഫ് ടൂല് ഉമ്മയുടെ ഇടയിലാണ്.
Ummide kada. അപ്പം ഞങ്ങൾ കഴിച്ചത് മാൻ ബിരിയാണി കഴിച്ചു, അതുപോലെ പോത്തുങ്കാല്. മാൻ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് റൈസും പോത്തുങ്കാലിൻ്റെ മസാല സൂപ്പർ.
അതെ.
പിന്നെ ദുവാ സജസ്റ്റ് ചെയ്ത നമ്മളെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഡ്രൈ ഫ്രൈ എനിക്ക് തോന്നുന്നു അതുകൂടി ഒന്നുകൂടി അടിപൊളി ആണോ?
ഇവിടെ വന്ന മസ്റ്റ് ട്രൈ ആണിത്. നല്ല ടേസ്റ്റ്.
ഇതുകൂടെ കഴിച്ചിട്ട് നിങ്ങൾ പറയും അല്ലേ? അപ്പോൾ ദുവായ്ക്ക് ഒരു ലൈക്ക് എന്തായാലും നിങ്ങൾ കൊടുക്കും. അപ്പോൾ എന്തായാലും നമ്മളെ കൂടെ നമ്മളെ സുഹൃത്തുക്കളുടെ മക്കൾ പങ്കെടുത്ത് നമുക്ക് ഭയങ്കര സന്തോഷം. എപ്പോഴും നാട്ടിൽ ആരെങ്കിലും കിട്ടും, ഇവിടെ അങ്ങനെ കിട്ടാറുണ്ടാവില്ല അല്ലേ മേദിയ? ആ അത് ഫുള്ള് ഫുഡിൻ്റെ കോൺസെൻട്രേറ്റിലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം എന്നാൽ ഒരു ടാറ്റ കൊടുത്താലോ? ആ ടാറ്റ.
ടാ.